എല്ലാവർക്കും നമസ്കാരം. നടനും സെലിബ്രിറ്റിയുമായ സുരേഷ് ഗോപി കേരളത്തിൽ മാത്രമല്ല, കേന്ദ്രത്തിലും താരമാണ്. അദ്ദേഹം എംപിയായി സത്യപ്രതിജ്ഞ ചെയ്തത് തനി കേരളീയനായിട്ടാണ്. മലയാളത്തിലായിരുന്നു സത്യപ്രതിജ്ഞ. അദ്ദേഹത്തിൻ്റെ വേഷം കേരള തനിമ വിളിച്ചോതുന്നതായിരുന്നു. അദ്ദേഹം മലയാളത്തിൽ സത്യപ്രതിജ്ഞ ചൊല്ലിയത് അദ്ദേഹത്തിന് ഹിന്ദിയും ഇംഗ്ലീഷും വഴങ്ങില്ല എന്നുള്ളത് കൊണ്ടായിരുന്നില്ല. കേരളത്തിൽ നിന്ന് ചില എംപിമാര് മലയാളത്തിൽ സത്യപ്രതിജ്ഞ ചൊല്ലിയപ്പോൾ ഒരുപക്ഷെ അവരങ്ങനെ ചൊല്ലുന്നതാണ് നല്ലത് എന്ന് കേട്ടിരുന്ന മലയാളികളിൽ പലർക്കും തോന്നിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. സുരേഷ് ഗോപി പക്ഷേ അങ്ങനെയല്ല. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് സാഹിത്യം നന്നായിട്ട് വഴങ്ങും. ഒരുപക്ഷെ കേരളത്തിൽ നിന്ന് പാർലമെന്റിലെത്തിയിട്ടുള്ള ശശി തരൂര് കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഇംഗ്ലീഷ് ഭാഷയിൽ സംസാരിക്കാൻ കഴിയുന്നത് ശ്രീ സുരേഷ് ഗോപിക്കാണ്. ശാസ്ത്ര വിഷയത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ബിരുദമെങ്കിലും ആംഗല സാഹിത്യത്തിലാണ് അദ്ദേഹം ബിരുദാനന്തര ബിരുദം നേടിയത്. സിനിമാക്കാരനായതുകൊണ്ട് സ്വാഭാവികമായും പല ദേശത്തും പല തുറകളിലുള്ളവരും ഒക്കെയായി സമ്പർക്കത്തിലേർപ്പെടാൻ അവസരമുണ്ടായി എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ എളുപ്പമായി തീർന്നു. മന്ത്രിയായും എംപിയായും സത്യപ്രതിജ്ഞ പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം വിശ്രമമില്ലാതെ നേരെ തൻ്റെ ഉത്തരവാദിത്വത്തിലേക്ക് കടക്കുന്നതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. ആഘോഷത്തിൻ്റെ ഹണിമൂണ് അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. നല്ലൊരു മനുഷ്യസ്നേഹി, ഉപകാരി, പൊതുപ്രവർത്തകൻ എന്നീ നിലകളിൽ അനുഭവസമ്പന്നനായ സുരേഷ് ഗോപി എങ്ങനെയാണ് ജനങ്ങൾക്ക് ക്ഷേമമുണ്ടാക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഗൗരവതരമായ പഠനങ്ങളിൽ ഏർപ്പെടുകയാണ് ചെയ്തത്. രാജ്യം ഭരിക്കുന്നത് മന്ത്രിമാരാണെങ്കിലും അവരാശ്രയിക്കുന്നത് എപ്പോഴും ഉദ്യോഗസ്ഥരെയാണ്. മോദി സർക്കാരിൻ്റെ ജനവിരുദ്ധതയെക്കുറിച്ചും ജനാധിപത്യ വിരുദ്ധതയെക്കുറിച്ചുമൊക്കെ പറയുമെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭരണസമിതിയിലെ അംഗങ്ങളെക്കുറിച്ച് വെറുതെ ആക്ഷേപം പറയാൻ സാധ്യമല്ല. പ്രഗത്ഭരെയാണ് അദ്ദേഹം ഓരോ വകുപ്പിലേക്കും തെരഞ്ഞെടുത്തിട്ടുള്ളത്. മന്ത്രിമാരിൽ പലരും ബ്യൂറോക്രാറ്റുകളാണ്.
ചിലര് ടെക്നോക്രാറ്റുകളാണ്, ചിലര് വലിയ അക്കാദമിക വിദഗ്ധരാണ്. ഭരണം നന്നാകുന്നതിന് ഈ മൂന്ന് കൂട്ടരും ആവശ്യമാണ്. കാരണം അവരുടെ അറിവും കഴിവും അനുഭവ സമ്പത്തും മന്ത്രിമാർക്ക് സഹായമായിട്ട് തീരും. പക്ഷെ അവരല്ല രാജ്യം ഭരിക്കുന്നത്. രാജ്യം ഭരിക്കുന്നത് രാഷ്ട്രീയ നേതാക്കന്മാരാണ്. അവർക്ക് അവരുടെ പാർട്ടിയുടെ നയങ്ങളുണ്ട്. ഈ രാജ്യത്തിന് എങ്ങനെ ദിശാബോധം നൽകണമെന്ന് അവർക്കറിയാം. പക്ഷേ അത് നടപ്പിലാക്കേണ്ടത് ഉദ്യോഗസ്ഥരാണ്. അതേസമയം ഉദ്യോഗസ്ഥ ഭരണം ഉണ്ടാകാനും പാടില്ല. ഉദ്യോഗസ്ഥരെ വരച്ച വരയിൽ നിർത്തുക എന്നതല്ല പ്രധാനപ്പെട്ട കാര്യം. അവരുമായി നല്ല ബന്ധത്തിൽ എത്തിക്കൊണ്ട് അവരെ കൂടി ഉൾപ്പെടുത്തി ഭരണം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം ഉദ്യോഗസ്ഥരുടെ നിസ്സഹകരണമുണ്ടാകും. ശീതസമരം അവരുടെ പക്ഷത്തു നിന്നുണ്ടായാൽ ഭരണത്തിൻ്റെ വേഗത കുറയും. അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തീരും. ഉദ്യോഗസ്ഥ മേധാവികൾക്ക് കീഴ്പ്പെടാതെയും അവരിൽ നിന്ന് എതിർപ്പ് ഏറ്റുവാങ്ങാതെയും ഭരണം നടത്തണമെങ്കിൽ തലപ്പത്തുള്ളവര് അവരേക്കാൾ വലിയവരായിരിക്കണം. പഠിപ്പുള്ളവര് പാർലമെന്റിലെത്തണം, നിയമസഭകളിലെത്തണം എന്നൊക്കെ പറയാനുള്ള കാരണമതാണ്. കാലം മാറിയതറിയാത്ത നേതാക്കന്മാരിന്നുമുണ്ട്. ഇന്ന് MLA ആണ് അല്ലെങ്കിൽ MP ആണ് മന്ത്രിയാണ് എന്നുള്ള ഒറ്റ കാരണത്താൽ ആരും മാനിച്ചു കൊള്ളണമെന്നില്ല. തങ്ങൾ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് അറിയണം, ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കണം, ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താനുള്ള ശേഷിയുണ്ടാകണം. അതൊക്കെ എപ്പോഴാണ് കൈവരുക? ജനപ്രതിനിധി നല്ല പഠിപ്പുള്ളവനായിരിക്കുമ്പോഴും നിരന്തരമായി പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴുമാണ്. ആ ഒരു നല്ല സവിശേഷത സുരേഷ് ഗോപിയിൽ കാണാൻ കഴിയുന്നുണ്ട്. അദ്ദേഹം ഉദ്യോഗസ്ഥരെയെല്ലാം വിളിച്ചു ചേർക്കുന്നു. അത് വിഴിഞ്ഞത്ത് കണ്ടു, വർക്കലയിൽ കണ്ടു, തിരുവനന്തപുരത്തെത്തിയപ്പോഴും ഉദ്യോഗസ്ഥരുമായിട്ട് അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം ISROയിലെ ശാസ്ത്രജ്ഞന്മാരെ കണ്ടതായി വാർത്തയുണ്ടായിരുന്നു. ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? അവരുടെ അറിവും അനുഭവ സമ്പത്തും അവരുടെ പിന്തുണയും ആർജിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പഠിപ്പുള്ളവരും പഠിച്ചുകൊണ്ടിരിക്കുന്നവരുമായ മന്ത്രിമാരും എംപിമാരും MLA-മാരും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ജനാധിപത്യം പുഷ്ടിപ്പെടുന്നത്. സ്ഥാനാർത്ഥികൾ പഠിപ്പുള്ളവരും മര്യാദയുള്ളവരും ജനകീയരുമല്ലെങ്കിൽ ജനങ്ങൾ ജയിപ്പിക്കില്ല എന്ന് ഇന്ന് രാഷ്ട്രീയ പാർട്ടികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളും ഇക്കാര്യം മറക്കാൻ പാടുള്ളതല്ല. അവരുടെ ഉത്തരവാദിത്വം ജനങ്ങളുടെ ആവശ്യങ്ങൾ നിയമനിർമ്മാണ സഭകളിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. പക്ഷേ പലരും ഇത് മറക്കുകയാണ്. പല ജനപ്രതിനിധികളും അവരുടെ യഥാർത്ഥ ഉത്തരവാദിത്വത്തിൽ നിന്ന് പിന്മാറുന്നതായിട്ടാണ് അനുഭവം. അവർ യഥാർത്ഥത്തിൽ ജനങ്ങളുടെ വക്കീലായി നിയമനിർമ്മാണ സഭകളിൽ വർത്തിക്കേണ്ടവരാണ്. ചെറിയ കാര്യങ്ങൾ ചെയ്ത് ഒരു ദിവസം പൂർത്തിയാക്കേണ്ടവരല്ല. പലരും മരണ വീട്ടിൽ പോകും, പാലുകാച്ചലിന് പോകും, കല്യാണത്തിൽ പങ്കെടുക്കും, അടിയന്തരങ്ങൾക്ക് പോകും, ചെറിയ ഉദ്ഘാടനങ്ങൾക്ക് പോകും, പാർട്ടി യോഗങ്ങളിൽ പ്രസംഗിക്കും, സൗഹൃദ കൂട്ടങ്ങളിൽ പങ്കെടുക്കും. അങ്ങനെ 5 വർഷം അങ്ങ് പൂർത്തിയാവുകയാണ്. അതുകൊണ്ടാണ് നാടിന് വികസനമുണ്ടാകാത്തത്. അവരുടെ മനസ്സിൽ ചെറിയ കാര്യങ്ങളാണ്. വലിയ കാര്യങ്ങൾ മനസ്സിലുണ്ടാകുമ്പോഴാണ് നാട് നന്നാകുന്നത്. പാർലമെന്റില് നിയമസഭകളിൽ മാത്രമല്ല, അവരുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ മേഖലകളിൽ കൂടി നിരന്തരമായി അവർ ഇടപെട്ടുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ ഭരണമുണ്ടാകും. അതുകൊണ്ടെല്ലാം ഉണ്ടാകുന്ന നഷ്ടം പാവപ്പെട്ട ജനങ്ങൾക്കാണ്. അതുകൊണ്ട് ആദരണീയരായ ജനപ്രതിനിധികൾ, അത് നിയമസഭയിലാകട്ടെ പാർലമെന്റിലാകട്ടെ, 24 മണിക്കൂറും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചിന്തിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരായി മാറണം. സുരേഷ് ഗോപി ഉദ്യോഗസ്ഥരെയൊക്കെ കണ്ടപ്പോൾ പല ആൾക്കാരും പറഞ്ഞു അത് ആരംഭശൂരത്വമാണ്. ഞാനങ്ങനെ കരുതുന്നില്ല. അദ്ദേഹം രാജ്യസഭാ MP-യോ തൃശ്ശൂർ MP-യോ മന്ത്രിയോ ഒന്നും ആകുന്നതിന് മുമ്പ് തന്നെ പാവപ്പെട്ടവരെ സഹായിക്കാൻ പദ്ധതി ഇടുകയും അതിനുവേണ്ടി താൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പണം പോലും ചെലവഴിക്കുകയും ചെയ്ത് നല്ല മാതൃക നൽകിയിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അധികാരസ്ഥാനത്തേക്ക് കൂടി എത്തിയപ്പോൾ ചോദിച്ചു വാങ്ങി, പിടിച്ചു വാങ്ങി കേരളത്തിനും തമിഴ്നാടിനുമൊക്കെ അദ്ദേഹം നൽകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. മാത്രവുമല്ല, കേരളവും തമിഴ്നാടുമൊക്കെ വരുംകാലത്തെ രാഷ്ട്രീയ ഭൂമികയായി കാണുന്ന BJPക്ക് സുരേഷ് ഗോപി എന്ന വ്യക്തിയിലൂടെ ഈ രണ്ട് ദേശങ്ങളും പിടിച്ചടക്കാനുള്ള ലക്ഷ്യവും ഉണ്ട് എന്നുള്ളതും നിസ്തർക്കമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചോദിക്കുന്നതിൽ വലിയൊരു ഓഹരി കേന്ദ്രവിഹിതത്തിൽ നിന്ന് കിട്ടാനും സാധ്യതയുണ്ട്. സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് ഈ രാഷ്ട്രീയ സിദ്ധാന്തങ്ങളൊന്നും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളല്ല. അവർക്കെന്ത് കിട്ടുന്നു എന്നുള്ളതാണ് അവരെ സംബന്ധിക്കുന്ന പ്രധാന കാര്യം. അപ്പോൾ ഡെലിവറി പൊളിറ്റിക്സ്, അതിനാര് തയ്യാറാകുന്നോ അവരോട് സഹകരിക്കാൻ പാർട്ടി ഭേദമന്യേ ജനങ്ങൾ സന്നദ്ധരാകും. ജനത്തിന് വേണ്ടത് അവരുടെ ക്ഷേമമാണ്, നാടിൻ്റെ വികസനമാണ്. അങ്ങനെയുള്ളൊരു ഭരണം കേന്ദ്രത്തിലുണ്ടാകട്ടെ, സംസ്ഥാനത്തുണ്ടാകട്ടെ, അതാണ് ജനങ്ങളുടെ ആഗ്രഹവും ആവശ്യവും.